പുകഴ്ത്തിനാർ. നന്നു നന്നെന്നു തെളിഞ്ഞിതു നാരദൻ പൗലസ്ത്യ രാഘവന്മാർ തൊഴിൽ കാൺകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാർ. വാദമടങ്ങി മറഞ്ഞിരു സൂര്യനും മേദിനിദാനും വിറച്ചിരു പാരമായി. പാദോനിധിമിളകി മറിഞ്ഞിരു പാതാളവാസികളും നടുങ്ങിടിനാ. അമ്പുതി അമ്പുതിയോടെന്നിരിക്കലും അമ്പരം അമ്പരത്തോട് നിർത്തിയിടലും രാഘവ രാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധമൊഴിഞ്ഞില്ല. കേവലം ഇങ്ങനെ നിന്നു പുകഴ്ത്തിനാ ദേവാദികളും. അന്നേരത്തു രാഘവൻ രാത്രിഞ്ചരന്റെ തലയൊന്നരുത്തുടൻ ദാത്രയൻ താനതു നേരം അപ്പോഴേ കൂടെ മുളച്ചു കാണായി അവൻ തല കൂടെ മുറിച്ചു കളഞ്ഞത് രണ്ടാമതും ഉണ്ടായതപ്പോഴും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാണ് ലക്ഷണായി. ചിത്തം മുറിച്ചു 101 തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും 10 തലക്കൊരു വാട്ടമില്ലെന്ന് വിചിത്രമേ നന്നു നന്നെത്രയും. ഇങ്ങനെ 100,000 തലപോകിലും എങ്ങും കുറവില്ല വൻതല പത്തിനും രാത്രിഞ്ചരാധിപൻ തന്റെ തപോബലം. ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലോ കുംഭകർണൻ മകരാക്ഷൻ ഖരൻ വാലി വമ്പനാം മാരീചൻ എന്നിവരാദിയാം ദുഷ്ടരെ കൊന്ന ബാണത്തിനെന്ത് നിഷ്ഠുനാ നിഷ്ഠൂരനാം ഇവനെ കൊല്ലുവാൻ മടിക്കൊണ്ടയുണ്ടായി ദശനെ കണ്ണനെ കൊല്ലുവാൻ കണ്ടീരുപായമേത് പൊന്നീശ്വര ചിന്തിച്ചു രാഘവൻ. പിന്നെയും അർദ്ധശകന്ധരന്മയിൽ ബാണങ്ങൾ തൂകിയിടിനാൻ രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ. ദേവദേവൻ തിരുമേനി മേലാവോളം കൊണ്ട് ശരങ്ങളെ കൊണ്ട് രഘുവനുണ്ടായതിലുള്ളൊരു നിലവന്നേരം പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കെൽപ്പു കുറഞ്ഞു ദശാസ്യന നിർണയം. 7 ദിവസം മുഴുവനീ വണ്ണമേ രോഷേതെന്നു പൊരുതോനന്തരം മാതുലിദാനം തൊഴുതു ചൊല്ലിയിടിനാ ഏതും വിഷാദമുണ്ടായിക ഉണ്ടാകായിക മാനസേ. മുന്നമഗസ്ത്യ തപോധരനാദരാൽ തന്ന ബാണം കൊണ്ട് കൊല്ലാം ജഗൽ പ്രഭോ രാമ.
ശ്രീരാമ. വൈരാഗമസ്ത്രമതായതേ എന്നിങ്ങനെ മാധുരി ചെന്നതു കേട്ടു രഘുവരൻ നന്നു പറഞ്ഞതു നീയതി എന്നോടിനി കൊന്നീടുവിൻ ദശകണ്ഠന നിർണയം എന്നരുളി ചെയ്തു വരീഞ്ചവസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തതു രാഘവൻ. സൂര്യനന്മാരതിന്നു തരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചോരു സായകം വിശ്വാസ ഭക്ത്യാ ജപിച്ചേടിനാൻ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും മോദിച്ചു വാരിധിയിൽ പുക്കു ചോര കഴുകി മുഴുകി വിരവൊടു മാരുതവേഗേന രാഘവൻ തന്നെ തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോടു ബാണവുമെന്തൊരു വിസ്മയമന്നേരം. തേരിൽ നിന്നാശു മറിഞ്ഞു വീണിടിനാൻ പാരിൽ മരാമരം വീണ പോലെ തഥാ. കൽപ്പകവൃക്ഷ പുതുമലർ തൂകിനാർ ഉൽപ്പന്നമോദേന വാനവരേവരും. അർക്കകുലോത്ഭവൻ മൂർധനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞതു പുഷ്കര സംഭവനും തെളിഞ്ഞേടിനാൻ. അർക്കനും നേരെ ഉദിച്ചാനതു നേരം മന്ദമായി വീശിത്തുടങ്ങി പവനനും നന്നായി വിളങ്ങി ദശലോകവും താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷസോടിയകം പുക്കു കേഴത്തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ. അർക്കജൻ മാരുതി നീലാംഗദാദിയാം മർക്കടവീരരും ആർത്തുപുകഴ്ത്തിനാർ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ.